ബഹുമാനാദരവുകൾ നിറഞ്ഞ സഹോദരി സഹോദരന്മാരെയും ഉമ്മിനീകളെ എല്ലാവരും ചെറിയ പെരുന്നാളിൻ്റെ തിരക്കിലേക്ക് കടന്നിട്ടുണ്ടോ പ്രത്യേകിച്ച് ഗൾഫ് രാജ്യത്തിലുള്ള സഹോദരന്മാർ അള്ളാഹു സുബ്ബാനോ തല നമ്മുടെ എല്ലാ അമലുകളും സ്വീകരിക്കട്ടെ തക്കബർ അള്ളാഹു മിന്ന ഈ ചെറിയ പെരുന്നാൾ ദിനത്തിലെ ഏറ്റവും പുണ്യകരമായ കാര്യമാണ് ചെറിയ പെരുന്നാൾ നിസ്കാരം എന്നത് അതുകൊണ്ട് തന്നെ വീട്ടിൽ ഒറ്റയ്ക്ക് ആ ജമാനത്തായിട്ട് നിസ്കരിക്കുന്ന ഉമ്മമാർ സഹോദരിമാര് സഹോദരന്മാർ എല്ലാവർക്കും എളുപ്പത്തിൽ മനസ്സിലാകുന്ന രൂപത്തിൽ ഒരു ഒമ്പത് പോയിൻ്റ് ആയിട്ടാണ് ഇൻഷാള്ള ഈ ചെറിയ പെരുന്നാൾ നിസ്കാരത്തിൻ്റെ വിശദീകരണം ഉദ്ദേശിക്കുന്നത് ഒന്നാമതായി ഈ ചെറിയ പെരുന്നാൾ നിസ്കാരം എന്ന് തന്നെ വിസലാഹു അലൈഹി വസ്ലമ തങ്ങളുടെ സമുദായത്തിന് മാത്രമുള്ള ഒരു അമല രണ്ട് വലിയ പെരുന്നാൾ നിസ്കാരം കഴിഞ്ഞാൽ ഏറ്റവും അഫ്ലാലായ നിസ്കാരമാണ് ഈ ചെറിയ പെരുന്നാൾ നിസ്കാരം എന്നത് മൂന്ന് ഈ ചെറിയ പെരുന്നാൾ പെരുന്നാൾസ്കാരം എന്നത് മുക്കതായ സുന്നത്താണ് ശക്തിയായ സുന്നത്താണ് നമുക്ക് നിർവഹിക്കൽ നാല് ഈ ചെറിയ പെരുന്നാൾ പെരുന്നാളസ്കാരം ജമാത്ത് സുന്നത്തുള്ളതാണ് അതുകൊണ്ട് കഴിയുന്നതും നമയത്തിലായിട്ട് തന്നെ നിർവഹിക്കുവാൻ വേണ്ടി ശ്രദ്ധിക്കുക അഞ്ച് ഈ ചെറിയ പെരുന്നാൾ പെരുന്നാളസ്കാരത്തിൻ്റെ സമയം എപ്പോഴാണ് സൂര്യൻ ഉദിച്ച് ഒരു ഇരുപത് മിനിറ്റ് കഴിഞ്ഞത് മുതൽ നിർവഹിക്കലാണ് ഏറ്റവും ശ്രേഷ്ഠമായ സമയം എന്ന് പറയുന്നത് നമുക്ക് സവാൽ വരെ ലുഹറിൻ്റെ ടൈം ആകുന്നത് വരെയുള്ള സമയത്ത് നമുക്ക് ഇൻഷാല്ല ചെറിയ പെരുന്നാൾ നിസ്കാരം നിർവഹിക്കാവുന്നതാണ് ഇനി ആറാമത്തെ പോയിന്റ് എത്ര റക്കാത്താണ് ചെറിയ പെരുന്നാൾ നിസ്കാരം രണ്ട് റക്കാത്തുകളാണുള്ളത് ഏഴ് ഇതിൻ്റെ നീയത്ത് എങ്ങനെയാണ് നമുക്കറിയാം ബാങ്കില്ല പല പള്ളി ചില പള്ളികളിലൊക്കെ അസലാത്ത ജാമ്യ എന്ന് പറഞ്ഞുകൊണ്ട് ജമാഅത്ത് തുടങ്ങാൻ പോവുകയാണെന്ന് അറിയിക്കും പക്ഷേ പല പള്ളികളിലും ഇതൊന്നും പറയലില്ല അത് എന്നാൽ നമ്മൾ ഒരുങ്ങിയിട്ട് ഇൻഷാള്ള ചെറിയ വരുന്ന നമസ്കാരത്തിന് വേണ്ടി ഒരുങ്ങുന്നു അതിനെ അഴുതും വിസ്മിയും ചൊല്ലിയിട്ട് നീത്ത് വയ്ക്കുന്നു എങ്ങനെയാണ് നീത്തിൻ്റെ രൂപം ഈദൽ ഫിത്രി തലാൻ ഞാൻ ഇതിൻ്റെ കമൻറ്റ് ബോക്സിൽ അതിൻ്റെ അറബി ഞാൻ ടൈപ്പ് ചെയ്ത് കൊടുക്കുന്നുണ്ട് ഉസത്തിരി ചെറിയ പെരുന്നാളിൻ്റെ രണ്ടറക്കാത്തു സുന്നത്ത് നിസ്കാരം അള്ളാഹു താലാക്കു വേണ്ടി കിബിലയ്ക്ക് മുന്നിട്ടുകൊണ്ട് അതാ ആയിട്ട് ഞാൻ ഇമാമിനോടൊപ്പം നിസ്കരിക്കുന്നു എന്ന് മലയാളത്തിലും നമുക്ക് എന്ത് ചെയ്യാം നീയത്ത് വയ്ക്കാം നാം അള്ളാഹു അക്ബർ അതിനുശേഷം തക്ബീറത്തുലി ഹറാം ചൊല്ലുകയാണ് അള്ളാഹു അക്ബർ പറഞ്ഞു അതിനുശേഷം നാം വജ്ജ തോതുക വജ്ജത്തൂതിന് ശേഷം ആദ്യത്തെറക്കാത്തിൽ ഏഴ് തക്ബീറുകൾ ചൊല്ലൽ പ്രത്യേകം സുന്നത്താണ് പെരുന്നാൾസ്കാരാണല്ലോ ഏഴ് തക്ബീർ ചെല്ലണം അതിൽ ഓരോ തക്ബീറും മാമൂമാവട്ടെ അതുപോലെ ഇമാമാവട്ടെ നമ്മുടെ ശബ്ദം ഉയർത്തിക്കൊണ്ടാണ് തക്ബീർ ചെല്ലേണ്ടത് അള്ളാഹു എങ്ങനെയാണ് എൻ്റെ രൂപം അള്ളാഹു അക്ബർ കൈ ഉയർത്തി കെട്ടുക വേണം കെട്ടണം അതേ അതേസമയത്ത് ഹനഫി മസഹബിലുള്ളവർ അള്ളാഹു അക്ബർ എന്ന് പറഞ്ഞ് കൈ ഉയർത്തി താഴ്ത്തുകയുള്ളു പക്ഷെ നമ്മൾ ഷാഫികൾ കൈ ഉയർത്തി കെട്ടുന്നു അങ്ങനെ ഓരോ ഉയർത്തലിന്റെയും ഇടയിൽ ഒരു ദിഖർ ചെല്ലൽ സുന്നത്തുണ്ട് അത് ഏതാണ് എന്നുള്ള ഈ ദിഖർ പ്രത്യേകം ചൊല്ലൽ സുന്നത്താണ് ഇൻഷാല് ഈ തസ്ബീഹ് ഉറക്കെ അല്ല ചൊല്ലേണ്ടത് നമ്മുടെ ശരീരം കേൾക്കാൻ പാകത്തിനുള്ള സൗണ്ടിലാണ് ചൊല്ലേണ്ടത് അതല്ലാത്ത ഈ ഏഴ് തക്ബീറും നമ്മുടെ സൗ ശരീരം സ സൗണ്ടിലാണ് നാം ഉച്ചത്തിലാണ് ജഹ്റൻ ഉച്ചത്തിലാണ് ചൊല്ലേണ്ടത് അതേ സമയത്ത് ഏഴാമത്തെ തക്ബീറിന് ശേഷം ഈ തസ്ബീർ ചൊല്ലേണ്ടതില്ല ഇതിന് ശേഷം പിന്നെ ഫറലായ ഫാത്തിഹ ഓതുന്നു അതിന് ശേഷം പിന്നെ വാരിതായിട്ടുള്ള സൂറത്ത് നാം ഓതണം ഏതാണ് വാരിദായ സൂറത്ത് ആദ്യത്തെ തറക്കാലത്തിൽ സബ് ബിഹിസ്മ സബ് ബിഹിസ്മ റബ്ബിക്കല്ലായാലുള്ള നാം ജുമേലൊക്കെ ഓതുന്ന സൂറത്ത് രണ്ടാമത്തെ റക്കാലത്തിലാണെങ്കിലും ഏതാണ് സൂറത്ത് ഓതേണ്ടത് ഹൽ അതാക്ക് ഹദീസുൽ വാഷിയ എന്ന് തുടങ്ങുന്ന സൂറത്തുൽ വാഷിയ സൂറത്താണ് നാം ഓതേണ്ടത് അപ്പോൾ നാം എട്ട് പോയിന്റ് പറഞ്ഞു ഇനി ഒൻപതാമത്തെ പോയിന്റ് അങ്ങനെ ഞാൻ മറ്റ് സുന്നത്ത് സംസ്കാരങ്ങൾ പോലെ തന്നെയാണ് നിർവഹിക്കേണ്ടത് എക്സ്ട്രാ വരുന്നത് ഈ ചെറിയ പെരുന്നാസ്കാരത്തിൽ ഒന്ന് നീയത്ത് പിന്നെ ഈ പറഞ്ഞ തസ്ബീറിൻ്റെ എണ്ണം ആദ്യത്തെറക്കായത്തിൽ ഏഴ് തസ്ബീർ ഇനി രണ്ടാമത്തെ ഇറക്കായത്തിലേക്ക് നമ്മൾ വരികയാണ് സുജൂത് റുക്കു എഴുത്തിയതാലൊക്കെ കഴിഞ്ഞ് രണ്ടാമത്തെ ഇറക്കാലത്തിൽ അള്ളാഹു അക്ബർ എന്ന് പറഞ്ഞ് രണ്ടാമത്തെ ഇറക്കാലത്തിൽ കൈ കെട്ടിയ ശേഷം ഈ വന്ന ഈ സുജൂതിൽ നിന്ന് വന്ന തക്ബീർ കൂട്ടാതെ ഇനി അഞ്ച് തക്ബീറുകൾ ചൊല്ലൽ സുന്നത്ത് അഞ്ച് തക്ബീറുകൾ ചൊല്ലണം ഓരോ തക്ബീറിന്റെ ഇടയിൽ നാം നേരത്തെ പറഞ്ഞാൽ ഇത്രയാണെങ്കിലും മതി ഇല്ലാ ബില്ലാഹിൽ അലീം എന്ന് നല്ലതാണ് ഉത്തമമാണ് ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ ക്രമപ്രകാരം മറ്റ് സുന്നസ്കാരങ്ങൾ നാം റവാത്തിരിക്കാറില്ല അതേപോലെ തന്നെ മറ്റു നിസ്കാരങ്ങളെ പോലെ തന്നെയാണ് ബാക്കിയുള്ള കാര്യങ്ങൾ ചെയ്യേണ്ടത് പിന്നെ ഒന്ന് രണ്ട് സംശയങ്ങൾ വന്നേക്കാം അതിലൊന്ന് ബിസ്മി ഓദി തുടങ്ങിയാൽ ഏഹ് തക്ബീർ വിട്ടുപോയി നമ്മൾ അള്ളാഹു അക്ബർ പറഞ്ഞ നേരെ എന്ത് ചെയ്തു വജ്രഹത്ത് ഓതിയിട്ട് നേരെ ബിസ്മിയിലേക്ക് കടന്നു തക്ബീർ മറന്നു പോയാൽ പിന്നെ മടങ്ങിപ്പോകാൻ പാടില്ല വലായ എഴുതു മടങ്ങിപ്പോകാൻ പാടില്ല കാരണം ആ തക്ബീറിൻ്റെ സ്ഥാനം നഷ്ടപ്പെട്ടു ഇനി മടങ്ങിപ്പോയാലും തക്ബീർ ചൊല്ലുന്നതിൻ്റെ സുന്നത്ത് നമുക്ക് കരസ്ഥമാവുകയില്ല പിന്നെ വേറൊരു കാര്യമാണ് തക്ബീറിൻ്റെ എണ്ണത്തിൽ സംശയിച്ചു ഞാൻ ഏഴ് തക്ബീറാണോ ആറ് തക്ബീറാണോ ചെല്ലിയത് എന്ന് സംശയിച്ചാൽ അഹദബിൽ അക്കല്ലി അവൻ കുറഞ്ഞത് കൊണ്ട് പിടിക്കണം അഥവാ ഞാൻ ആറ് ചെല്ലിയിട്ടുണ്ട് എന്ന് ഉറപ്പിക്കണം എന്നിട്ട് ഒരെണ്ണം ഉടൻ എക്സ്ട്രാ ചെല്ലുക അപ്പോൾ അതാണ് ചെയ്യേണ്ടത് പിന്നെ വേറൊരു വിഷയം സ്ത്രീ സഹോദരിമാർ തക്ബീർ ഉച്ചത്തിൽ ചെല്ലാമോ സഹോദരിമാർ അന്യപുരുഷന്മാർ ഇല്ലെങ്കിൽ ഉച്ചത്തിൽ തെ ചെല്ലാം അന്യപുരുഷന്മാർ ഉണ്ടെങ്കിൽ അന്യപുരുഷന്മാർ ഉണ്ടെങ്കിൽ ഉച്ചത്തിൽ ചെല്ലാൻ പാടില്ല അത് തന്നെ പുരുഷന്മാരുടെ സൗണ്ട് ഉണ്ടല്ലോ പുരുഷന്മാർ തക്ബീർ ചെല്ലുമ്പോൾ ഒരു സൗണ്ട് ഉണ്ടല്ലോ അതിൻ്റെ തൊട്ട് താഴെയുള്ള രൂപത്തിൽ താഴെ വരുന്ന സൗണ്ടിലാവണം ഇൻഷാല്ല തക്ബീർ ഇല്ലാണ്ട് ഇതാണ് ഇതുമായി ബന്ധപ്പെട്ട് പറയാനുള്ളത് ഇൻഷാല്ല നിങ്ങളുടെ സംശയങ്ങൾ കമൻറ്റിലായിട്ട് എഴുതിയിറക്കി ഞാൻ ഇതിൽ പറഞ്ഞ നെയ്യത്ത് അതുപോലെ തസ്ബീഹ് നെയ്യത്ത് മലയാളം അതുപോലെ ഓരോ ഏത് സൂറത്താണ് ഓതേണ്ടത് ഏതൊക്കെ ഞാൻ കമൻറ്റിൽ ഇൻഷാല്ല രേഖപ്പെടുത്താം മറ്റുള്ളവരിലേക്ക് എത്തിച്ചു കൊടുത്താൽ നിങ്ങൾക്കും അവർ നിസ്കരിക്കുന്നു പുണ്യം ലഭിക്കും ഇൻഷാ അല്ല നമ്മുടെ ടു ജെന്നയുടെ വാട്സപ്പ് ഗ്രൂപ്പിൽ ജോയിൻ ചെയ്ത ഇതുപോലെയുള്ള സ്ഥിരം നമുക്ക് ഇസ്ലാമിക് വീഡിയോസ് കാണാം കേൾക്കാം പഠിക്കാം അള്ളാഹു തൗപ്പിക്കൽകട്ടെ ഇൻഷാല്ല മറ്റൊരു ശേഷം കാണാം കിപ്പ് വാച്ചിങ് ബാഗ് ജെന്ന അസാംക്കും വരഹമുല്ലാഹി വരക്കാത്തൂ